നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ വാർദ്ധക്യ കാലഘട്ടത്തിൽ മാതാപിതാക്കളെ സംരക്ഷിക്കൽ മാത്രമല്ല പുണ്യം. വയസ്സാം കാലത്തും ഉമ്മാനെയും വാപ്പാനെയും കണ്ണു നിറയാതെ കുണ്ടടക്കൽ മാത്രമല്ല പുണ്യം. മാതാപിതാക്കളോടുള്ള ബാധ്യത ജനിക്കുമ്പോ മുതൽക്ക് തുടങ്ങുന്നുണ്ട്, പ്രായമറിയിക്കുന്ന അന്ന് മുതൽ തുടങ്ങുന്നുണ്ട്. ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും അവരെ നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അതല്ലാതെ എന്നെ കെട്ടിച്ചു വിടുന്ന കാലം വരെ നമുക്ക് തോന്നിയതുപോലെ അവരോട് പെരുമാറാം എന്ന തെറ്റിദ്ധാരണയല്ല. ഞാനൊരു അഞ്ചാം ക്ലാസ്സുകാരിയാണോ, എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ വെറുക്കാൻ പാടില്ല. ഞാനൊരു 10-ാം ക്ലാസ്സുകാരിയാണോ, എൻ്റെ മാതാപിതാക്കൾ എന്നെ വെറുക്കാൻ പാടില്ല. എൻ്റെ പേരിൽ എൻ്റെ ഉമ്മ തലകുനിക്കാൻ പാടില്ല. ഞങ്ങളുടെ പേരിൽ എൻ്റെ കുടുംബത്തിൽ ഒരു സങ്കടം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ തിരിച്ചറിവോടുകൂടി റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ, അള്ളാഹുവിന്റെ തൃപ്തി എന്നാൽ അത് മാതാപിതാക്കളുടെ തൃപ്തിയാണെന്ന് ചിന്തിച്ച് അവരുടെ ഉപദേശങ്ങൾ നെഞ്ചോട് ചേർക്കുന്ന നല്ല മക്കളാവാൻ എൻ്റെ പ്രിയപ്പെട്ട അനിയത്തിമാർക്ക് സാധിക്കണം. കാരണം നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കുന്നത് മാതാപിതാക്കളും നിങ്ങളെ സ്നേഹിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളും മാത്രമാ. നിങ്ങൾക്കെന്തെങ്കിലും ഇതല്ലാത്ത മറ്റേതെങ്കിലും അപ്പക്കഷണങ്ങൾ കാണിച്ചു തരുന്നവന് മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. കയറി ചെല്ലുന്ന ക്യാമ്പസുകളിൽ ഇണചേരുന്ന രംഗങ്ങൾ കാണിച്ച് ഇതൊന്നും കുറ്റമല്ലെന്ന് വ്യാഖ്യാനിക്കുന്നവന്റെ മനസ്സിൽ നിങ്ങളെ ശരീരത്തെ മോഹിച്ചുകൊണ്ടുള്ള ചിന്തകൾ മാത്രമാ. നിങ്ങളറിയാതെ നിങ്ങളുടെ ചെലവുകൾ നടത്തി സിനിമാശാലകളിലേക്കും വേണ്ടാത്ത ചിത്രങ്ങളിലേക്കും നിങ്ങളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവരാഗ്രഹിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിനോ നിങ്ങളെ മറ്റേതെങ്കിലും ആവശ്യത്തിനോ വേണ്ടി മാത്രമാ. അത് കളങ്കപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ നിങ്ങളുടെ കുടുംബത്തിലെ മാതാപിതാക്കളും ഇതുപോലെയുള്ള പ്രസ്ഥാന ബന്ധുക്കളും കയ്യും മെയ്യും ഒഴിവ് സമയവും നീക്കിവെച്ച് മത്സരിക്കുമ്പോ പതിനായിരങ്ങൾ കാത്തു നിൽക്കുന്ന പുറം ലോകത്ത് സ്വന്തം കഴുത്തും കാലും വെച്ചുകൊടുത്ത് ഹതഭാഗ്യകളായി പോകാൻ പാടില്ല. നിലവാരമുള്ളവരാവണം. ഒരു പെണ്ണാണോ നിങ്ങളെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗം. ഒരു പെണ്ണാണോ നിങ്ങളെ ഉദരത്തിലാണ് ഈ ഭൂലോകത്തെ സൃഷ്ടികളുടെ തുടക്കം. ഒരു പെണ്ണാണോ ഈ ലോകത്ത് പടച്ചറബ് സ്വർഗത്തിന്റെ 8 കവാടങ്ങളും തുറന്നു നൽകാമെന്ന് പറഞ്ഞത് നിങ്ങളോട് മാത്രമാണെങ്കിൽ സ്വന്തം ജീവിതത്തിന്റെ ആർജവവും സ്ഥാനവും സ്വന്തം ജീവിതത്തിൽ പടച്ചോൻ തന്ന ആദരവും ബോധ്യപ്പെട്ട് നമ്മളുടെ ജീവിതം കൊണ്ട് സമുദായത്തിനും നാടിനും കുടുംബത്തിനും മാതൃകയാവാൻ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചു നോക്കൂ. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാക്ക് ഒരു ജ്യേഷ്ഠത്തിയുണ്ട്, അസ്മാ റളിയല്ലാഹു അൻഹ. അസ്മാ റളിയല്ലാഹു അൻഹാനെ കല്യാണം കഴിച്ചത് സുബൈർ റളിയല്ലാഹു അൻഹുവ. കല്യാണം കഴിഞ്ഞ് അസ്മാ റളിയല്ലാഹു അൻഹ ഗർഭിണിയായപ്പോ അപ്രതീക്ഷിതമായ ഒരു അസുഖം പിടിച്ച് സുബൈർ റളിയല്ലാഹു അൻഹു മരിച്ചു പോവുകയാ.
പിന്നീട് ആ മകനെ പ്രസവിച്ചുമ്മ പൊന്നുപോലെ വളർത്തി. ആ മകന് വേണ്ട സർവ്വ ഉപദേശങ്ങളും ആ മാതാവ് കൊടുത്തു. പക്ഷേ ഇസ്ലാമിക ചരിത്രം പറയുന്നു, കൂടെ അള്ളാന്റെ ഒരു പരീക്ഷണം വീണ്ടും വന്നു. മകൻ വളരുന്നതിനനുസരിച്ച് അസ്മാ റളിയല്ലാഹു അൻഹാന്റെ കാഴ്ച ശക്തി കുറയാൻ തുടങ്ങി. മകനൊരു പൂർണ്ണ യുവാവായി മാറുമ്പോഴേക്കും അസ്മാ എന്ന ഉമ്മയുടെ കണ്ണ് ഒരു സെക്കൻഡ് പോലും ഒന്നും കാണാത്ത അവസ്ഥയിലേക്കായി. ഇസ്ലാമിക ചരിത്രം ഓർമ്മപ്പെടുത്തുന്നു, സ്വന്തം മാതാവിന് ഭക്ഷണം വാരിക്കൊടുക്കുന്ന അബ്ദുള്ളയെ കണ്ട് സഹാബാക്കൾ കരഞ്ഞിട്ടുണ്ട്. മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഉമ്മാക്ക് തട്ടം പിടിച്ച് മറയിട്ട് കൊടുക്കുന്ന അബ്ദുള്ളയെ കണ്ട് സഹാബാക്കൾ വിങ്ങിപ്പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ ഏത് സമയത്തും ഉമ്മാന്റെ കയ്യ് പിടിച്ച് മദീനയിലൂടെ ജീവിക്കുന്ന അസ്മാ റളിയല്ലാഹു തലൻഹ, അബ്ദുള്ള റളിയല്ലാഹു അൻഹു. ആ ഒരു സന്ദർഭത്തിലാണ് ഇസ്ലാമിക ലോകത്ത് യുദ്ധം ആരംഭിക്കുന്നത്. മകൻ അബ്ദുള്ളാനെ അടുത്ത് വിളിച്ച് അസ്മാ റളിയല്ലാഹു അൻഹ പറഞ്ഞു, മോനെ അബ്ദുള്ള, നീ ആ യുദ്ധത്തിൽ പങ്കെടുക്കണം. അബ്ദുള്ള റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉമ്മ, ഞാൻ ആ യുദ്ധത്തിൽ പങ്കെടുത്താൽ പിന്നെ എൻ്റെ ഉമ്മാക്കാരാ? ഉമ്മ ഒരല്പം പരിഹാസത്തോടെ പറഞ്ഞു, മോനെ, പടച്ചോനെ എന്നെ എനിക്ക് തന്നിട്ട് വർഷങ്ങളായിട്ടേ ഉള്ളൂ. അതിനു മുൻപും ഉമ്മ ജീവിച്ചിട്ടുണ്ട്, അതിനു മുൻപും ഉമ്മാക്ക് വായു കിട്ടിയിട്ടുണ്ട്, ഉമ്മ വെള്ളം കുടിച്ചിട്ടുണ്ട്. എൻ്റെ മോനില്ലെങ്കിലും പടച്ചോൻ എന്നെ കാത്തോളും. അവസാനം യുദ്ധത്തിന് പോയി. ആ യുദ്ധവുമായി ശത്രുവായി യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ശത്രുവിന്റെ വെട്ടേറ്റ് അബ്ദുള്ള റളിയല്ലാഹുവിന്റെ കയ്യിൽ നിന്നും വാള് തെറിച്ചു വീണു. ശത്രു വാളെടുത്ത് കഴുത്തിന്റെ നേരെ നീട്ടിയപ്പം അബ്ദുള്ള റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് തിരിച്ചോടി. വീട്ടിലേക്ക് ഓടിക്കതച്ചു വന്ന മകനോട് ശബ്ദം കേട്ട് അസ്മാ റളിയല്ലാഹു അൻഹ ചോദിച്ചു, മോനെ, യുദ്ധം അവസാനിച്ചോ? ഇല്ലുമ്മ. പിന്നെന്തേ നീ തിരിച്ചു പോരാനുള്ള കാരണം? എന്റെ കഴുത്തിന്റെ നേരെ അവൻ വാള് നീട്ടിയപ്പോ ആ വാളിൽ ഞാൻ എൻ്റെ കണ്ണ് കാണാത്ത ഉമ്മയുടെ മുഖം കണ്ടു. ഞാനെങ്ങാനും മരിച്ചാൽ എൻ്റെ ഉമ്മ കാരുണ്ട് എന്ന് ചിന്തിച്ചപ്പോ, കണ്ണ് കാണാത്ത എൻ്റെ ഉമ്മ അനാഥമാകുമെന്ന് ചിന്തിച്ചപ്പോ എനിക്ക് മരിക്കാൻ തോന്നിയില്ല ഉമ്മ, ഞാൻ തിരിച്ചോടിപ്പോന്നതാ. അന്ന് വരെ മകനോട് ദേഷ്യപ്പെടാത്ത അസ്മാ റളിയല്ലാഹു തആല അൻഹ വെറുപ്പോടെ മകന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, മോനെ, അള്ളാഹുവിന്റെ സ്വർഗത്തേക്കാൾ എന്തു മോഹിച്ചിട്ടാണ് നീ ആ യുദ്ധക്കളത്തുനിന്ന് തിരിച്ചോടിപ്പോന്നത്? വീണ്ടും നിർബന്ധിച്ച് മകനെ യുദ്ധത്തിന് പറഞ്ഞയക്കുമ്പോ അവസാനം പോകാനിറങ്ങുന്ന മകനെ ഒന്നും കൂടി അസ്മാ റളിയല്ലാഹു അൻഹാക്ക് കെട്ടിപ്പിടിക്കാൻ മോഹം തോന്നി. മകനെ അടുത്തേക്ക് വിളിച്ച് കെട്ടിപ്പിടിച്ച അസ്മാ റളിയല്ലാഹു അൻഹ കെട്ടിപ്പിടിച്ച അതേ സെക്കൻഡിൽ മകനെ ഒരു തള്ളും തള്ളും. നിലത്ത് വീണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു ചോദിക്കും, ഉമ്മ, നിങ്ങൾ എന്തിനാ എന്നെ തള്ളിയത്? മകന്റെ ശരീരത്തിലെ പടച്ചട്ടയുടെ അളവ് കൈകൊണ്ട് തടഞ്ഞ അസ്മാ റളിയല്ലാഹു അൻഹ ചോദിച്ചു, മോനെ, നീ പടച്ചട്ട ധരിച്ചിട്ടുണ്ടോ? ഒരു ഇരുമ്പിന്റെ പടച്ചട്ട ഉമ്മാക്ക് തടഞ്ഞല്ലോ നിന്റെ ശരീരത്തിൽ. ഉണ്ടുമ്മ. എന്തിനാ മോനെ നീ ആ പടച്ചട്ട ധരിച്ചത്? ശരീരമാ ശരീരമാകെ എന്തിനാ മോനെ നീ അത് ധരിച്ച്? മരണത്തെ ഇത്ര പേടിയാണെങ്കിൽ എന്തിനു മോനെ നിന്റെ വാപ്പയെയും ഉമ്മയെയും പറയിപ്പിക്കാൻ നീ ആ യുദ്ധക്കളത്തിലേക്ക് പുറപ്പെടണം? നീ യുദ്ധക്കളത്തിലേക്ക് പോകണ്ട. ഈ പടച്ചട്ടയും ധരിച്ച് നീ യുദ്ധക്കളത്തിന് പോയാൽ ഉമ്മാക്ക് പോലും സമാധാനമില്ല മോനെ. അസ്മാ റളിയല്ലാഹു അൻഹ മുഖത്ത് നോക്കി അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മ, ഞാൻ ഈ പടച്ചട്ട ധരിച്ചത് മരിക്കാൻ പേടിച്ചിട്ടല്ല, മറിച്ച് എൻ്റെ സഹോദരങ്ങളെ കൊന്നു കളയുമ്പോ ശത്രുക്കൾ വീണ്ടും ചെയ്യുന്നത് എന്താണെന്നറിയോ ഉമ്മ? കൈകാലുകൾ വെട്ടിമാറ്റുന്നുണ്ട്. വെട്ടിമാറ്റിയ കൈയും കാലും പല ഭാഗത്തും കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മ, എന്നെ അവർ കൊല്ലും, എന്നെ അവർ വെട്ടിമാറ്റും. കണ്ണു കാണാത്ത എൻ്റെ ഉമ്മാക്ക് മറ്റു പലരും പറഞ്ഞു തരേണ്ടി വരും, അബ്ദുള്ളാന്റെ കാലവിടെ, അബ്ദുള്ളാന്റെ കൈ ഇവിടെ, അബ്ദുള്ളാന്റെ കാലിന്റെ അടിയിലേക്ക് അവിടെ എന്ന് മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോ കണ്ണു കാണാത്ത എൻ്റെ ഉമ്മ ആ ഭാഗത്തേക്ക് നോക്കി കരയാതിരിക്കാൻ, എൻ്റെ കൈയും കാലും അവർ വെട്ടാതിരിക്കാൻ ഞാൻ ഈ ഇരുമ്പിന്റെ പടച്ചട്ട ധരിച്ചതാണ് ഉമ്മ. തന്റെ മകന്റെ മുഖത്ത് നോക്കി ആ മാതാവ് തിരിച്ചു പറഞ്ഞ മറുപടി, മോനെ, നിന്റെ ഔറത്ത് കാണുന്നതും നിന്റെ ഔറത്ത് മറ്റൊരാൾ നോക്കി നിൽക്കുന്നതുമാണ് നിനക്ക് പേടിയെങ്കിൽ, നിനക്ക് സങ്കടമുണ്ടാക്കുന്നതെങ്കിൽ നീ ആ പടച്ചട്ട അഴിച്ചു വെച്ച് നീളത്തിലുള്ള കുപ്പായം ധരിച്ചു പോ. നിന്റെ കാലവര് വെട്ടിയാലും നിന്റെ തലയവര് വെട്ടിയാലും നിന്റെ നീളവസ്ത്രം കൊണ്ട് നിന്റെ ഔറത്തങ്ങ് മറയും. ഔറത്ത് കാണാത്ത ശരീരത്തെ ഉമ്മ നോക്കിക്കണ്ടോളാം എന്ന് തിരിച്ചു പറയുകയും മകനെ യുദ്ധക്കളത്തിലേക്ക് അയച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചോടി വന്നൊരു സുഹാബി പറഞ്ഞു, അസ്മാ, നിനക്ക് അള്ളാഹു തന്നത് അള്ളാഹു തിരിച്ചെടുത്തിട്ടുണ്ട്. അത് കേട്ടപ്പോഴേക്കും അസ്മാ റളിയല്ലാഹു തആല അൻഹ ആദ്യം അങ്ങ് പൊട്ടിക്കരഞ്ഞു. കണ്ടു നിൽക്കുന്ന സഹാബാക്കൾ ചോദിക്കും, അസ്മാ കരയുന്നോ? കരയാനാണോ അള്ളാഹുവിന്റെ റസൂലുള്ള പഠിപ്പിച്ച്? മറ്റൊരു സഹാബി അബൂ മൂസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, തടയണ്ട, അത് കരച്ചിലല്ല, ഏത് മാതാപിതാക്കൾക്കും മക്കളെ തൊട്ടുള്ള ഒരു ഓർമ്മയാണത്, അത് കണ്ണീരിലൂടെ പോകട്ടെ. തിരിഞ്ഞു നടക്കുന്ന അസ്മാ റളിയല്ലാഹു തആല അൻഹ സഹാബാക്കൾ കേക്ക് ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, ഞാൻ എൻ്റെ മകൻ അബ്ദുള്ളയെ അവന്റെ വാപ്പയോടൊപ്പം അള്ളാന്റെ സ്വർഗത്തിൽ വെച്ച് കണ്ടോളാം. ഇതൊരു പ്രതീക്ഷയാ ഉമ്മാരെ. ഞാൻ എൻ്റെ മകൻ അബ്ദുള്ളയെ എൻ്റെ ഭർത്താവ് സുബൈറിന്റെ കൂടെ സ്വർഗത്തിൽ വെച്ച് കണ്ടോളാം. ആ പ്രതീക്ഷയാണ് ഇസ്ലാം, ആ തിരിച്ചറിവാണ് മതം, ആ തിരിച്ചറിവുള്ള ജീവിതമാണ് ഇസ്ലാമിലെ കുടുംബം. ഞാൻ എൻ്റെ മക്കളോടൊപ്പം അള്ളാന്റെ സ്വർഗത്തിലുണ്ടാകും, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ സ്വർഗത്തിലുണ്ടാകും, ഞാൻ എൻ്റെ മാതാപിതാക്കളോടൊപ്പം അള്ളാന്റെ സ്വർഗത്തിലുണ്ടാവും.